ഹലോ, അപ്പോൾ പ്രശ്നം ഇല്ലുമിനാറ്റിയാണ്, പിന്നെ കുറച്ച് ഹിന്ദുത്വ. ഇദ്ദേഹം മതം വേണമെന്നാണോ പറഞ്ഞതെന്ന് ഇവിടെ പറഞ്ഞിട്ടില്ല. അത് അസന്നിഗ്ധമായിട്ട് പറയാൻ അദ്ദേഹം വിട്ടുപോയതാണെങ്കിൽ അടുത്ത തവണയെങ്കിലും പറയണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. പിന്നെ അദ്ദേഹം എനിക്കൊരു ഉപദേശം പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതായത് അത് മതം വേണമെന്ന് മാത്രം പറഞ്ഞാൽ പോരാ, അതിലേത് മതം വേണമെന്നും കൂടി ഒന്ന് പറയണം. ഇവിടെ കുറേ മതങ്ങളുണ്ടല്ലോ, ഇസ്ലാമുണ്ട്, ക്രിസ്ത്യാനിറ്റി ഉണ്ട്. അതല്ല ഇതെല്ലാം കൂടി ഒരു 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 പുതിയ വല്ല സാധനമാണെന്നുണ്ടെങ്കിൽ അദ്ദേഹം ഇവിടെ സ്വയം പറഞ്ഞു താനൊരു ഇസ്ലാം മത വിശ്വാസിയാണ് എന്ന്. അതും ഇതും തമ്മിൽ എങ്ങനെയാണ് കോറിലേറ്റഡ് ആവുക എന്ന് കൂടി പറയണം. കാരണം ഇസ്ലാമിൻ്റെ ഒരു ഡെഫിനിഷൻ ഉണ്ട്, നമ്മളെല്ലാം ഡെഫിനിഷൻ വെച്ച് പറഞ്ഞു. എനിക്ക് എപ്പിസ്റ്റമോളജി ഒന്നും വേണ്ട, നമുക്ക് ഡെഫിനിഷൻസ് മതി. ഡെഫിനിഷൻസ് പറയുമ്പോൾ ഇസ്ലാമിനൊരു ഡെഫിനിഷൻസ് ഉണ്ട്, ഷഹാദത്തു കലിമ. അത് ഒരു പ്രപഞ്ച സൃഷ്ടാവിനെ മാത്രം ഉൾക്കൊണ്ടാൽ പോരാ, അവിടെ അഷ്ഹദു അന്ന മുഹമ്മദ് റസൂലുള്ള എന്നും കൂടിയുണ്ട്. അപ്പോൾ അങ്ങനെ ഒരു സാധനം കൂടി എങ്ങനെയാണ് ഇവിടെ ഉണ്ടാവുക? ഒരു പ്രപഞ്ച സൃഷ്ടാവിൽ മാത്രം വിശ്വസിച്ചാൽ മുസ്ലിം ആവുമോ? അതൊക്കെ ഒന്ന് ക്ലാരിഫൈ ചെയ്താൽ കൊള്ളാം. പിന്നെ അദ്ദേഹം ഒരു ഉപദേശം തന്നത് സഹോദരൻ അയ്യപ്പനെ കണ്ടുപഠിക്കണം എന്നാണ്. അത് സൗകര്യമില്ല, കാരണം വേറെ ഒന്നുകൊണ്ടല്ല. അതുപോലെ നമ്മളുടെ ടെണ്ടുൽക്കർ അല്ല സവർക്കർ, അദ്ദേഹവും ഇതേപോലെ ഏത്തിസ്റ്റ് ആയിരുന്നു എന്നൊക്കെയാണ് പറയുന്നത്. എവിടുന്നാണ് അതൊക്കെ കിട്ടിയെന്ന് എനിക്കറിയില്ല. സവർക്കറൊക്കെ നല്ല അസൽ ഈ പറയുന്ന ഹിന്ദുത്വ ആശയങ്ങൾ കൊണ്ട് നടക്കുന്നതോടൊപ്പം തന്നെ അതിൻ്റേതായിട്ടുള്ള മതപരമായ ആചാരങ്ങൾ കൊണ്ട് നടന്നിട്ടുള്ള ആൾ കൂടിയാണ്. പക്ഷെ അദ്ദേഹം ഒരു അന്ധവിശ്വാസ വിരുദ്ധ പ്രവർത്തകൻ എന്നേ പറയാൻ പറ്റുള്ളൂ. പശുവിനെയൊക്കെ അദ്ദേഹം എതിർത്തിട്ടുണ്ട്, അതിനപ്പുറത്തേക്ക് അദ്ദേഹം ഒരു ഏത്തിസ്റ്റ് ഒന്നുമല്ല. അത് അങ്ങനെ അൺഇക്വക്കലായിട്ട് പ്രൂവ് ചെയ്യാൻ കഴിയുമെങ്കിൽ, അസന്നിഗ്ധമായിട്ട് പറയാൻ കഴിയുമെങ്കിൽ, കാണിക്കാൻ കഴിയുമെങ്കിൽ ഞാൻ അദ്ദേഹത്തെ ചലഞ്ച് ചെയ്യാണ്. അത് സാധിക്കില്ല. ഓക്കെ, ഇനി അദ്ദേഹം ചില കാര്യങ്ങൾ പറഞ്ഞില്ല ഇല്ലുമിനാറ്റിയെ കുറിച്ചൊക്കെ പറയുന്ന കൂട്ടത്തിൽ. ഏറ്റവും പ്രധാനം, നമുക്ക് ഈ പറയുന്ന മൊറാലിറ്റി അതൊക്കെ നമുക്ക് മറ്റൊരു സംവാദമായിട്ട് ഇരുന്ന് ചെയ്യാവുന്ന കാര്യമാണ്. നമ്മളുടെ ഇന്നത്തെ വിഷയം മതം മനുഷ്യന് വേണമെന്നുള്ളതാണ്. അത് അദ്ദേഹം പറഞ്ഞിട്ടില്ല എന്ന് ഞാൻ പറഞ്ഞു, വേണമെന്നുള്ളത്. പകരം നമ്മളുടെ കുറെ കുറ്റങ്ങളാണ് പറഞ്ഞത്. ഞാൻ അങ്ങനെ എന്തൊക്കെയോ ഇസ്ലാമിൻ്റെ കുറ്റം പറഞ്ഞു, അതുകൊണ്ട് ഞാനതൊന്നും പറയാൻ പോകുന്നില്ല എന്ന് പറഞ്ഞിട്ട് വന്നിട്ട് അദ്ദേഹം ചെയ്തത്, എന്നെ എന്താണോ അദ്ദേഹം ആരോപിച്ചത് അത് തന്നെയാണ് അദ്ദേഹം ചെയ്തത്. അപ്പം അതുകൊണ്ട് പിന്നെ എന്തിനാ കുറ്റം പറഞ്ഞതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. അതുപോലെ യൂട്ടിലിറ്റേറിയനിസം, അത് മാത്രം ഒന്ന് പറയാം, കാരണം ഇത് സ്ഥിരമായിട്ട് മതവാദികൾ തെറ്റിദ്ധരിപ്പിക്കുന്ന ഒരു കാര്യമാണ്. അതായത് ഒരാൾ പത്ത് പേർ ഒരു സ്ത്രീയെ ബലാത്സംഗം ചെയ്യുമ്പോൾ എന്ന് പറഞ്ഞിട്ടൊരു കഥ ഇവിടെ കേട്ടു. അതിന് യൂട്ടിലിറ്റേറിയനിസം വെച്ചുകൊണ്ട് അദ്ദേഹം ഒരു വലിയ വിശദീകരണം കൊടുക്കുന്നു. എനിക്ക് അദ്ദേഹത്തോട് പറയാനുള്ളത്, മുഹമ്മദ് നബി പണ്ട് ഇതേപോലെ ഒരു ബലാത്സംഗത്തിന് കൂട്ടുനിന്നിട്ടുണ്ട്.
ആരും കല്ല് ബോംബൊന്നും എറിയരുത്. അതായത് ഒരു യുദ്ധം കഴിഞ്ഞിട്ട് അവര് കുറെ അറബി സ്ത്രീകളെ പിടിക്കുന്നു. അങ്ങനെ പിടിക്കുന്ന സമയത്ത് കൂടെ ഉണ്ടായിരുന്ന സഹ കൊള്ളക്കാർ ചോദിക്കുകയാണ്, മുഹമ്മദ് നബിയെ, ഞങ്ങൾ ഈ പറയുന്ന യുദ്ധ സോറി ഈ കൊള്ളയ്ക്ക് വേണ്ടി പുറപ്പെട്ടിട്ട് വർഷങ്ങൾ അല്ല മാസങ്ങളായി ദിവസങ്ങളായി, ഞങ്ങൾക്ക് കുറച്ച് കാര്യങ്ങൾ ഒക്കെ വേണ്ടേ, എൻ്റർടൈൻമെൻ്റ് ഒന്നുമില്ല കുറച്ച് നാളായിട്ട്, അപ്പോൾ എന്ത് ചെയ്യും? ഈ അറബി പെണ്ണുങ്ങളെ ഒന്ന് നമുക്ക് ഉപയോഗിക്കാമോ എന്ന് ചോദിക്കുകയാണ്. ഉപയോഗിക്കാമോ എന്നല്ല ചോദിച്ചത്. അവരുടെ പ്രശ്നം കൺസെൻ്റ് അല്ല. അവർക്ക് ഓൾറെഡി നിയമമുണ്ട്, നിങ്ങൾ യുദ്ധ തടവുകാരി, അതിൽ സ്ത്രീകളെ ഉപയോഗിക്കാം എന്ന് അവർക്ക് അറിയാമായിരുന്നു. അവരുടെ പ്രശ്നം അവരുപയോഗിക്കാമോ എന്നുള്ളതല്ല. അവർ ഭോഗിക്കുന്ന സമയത്ത് ശുക്ലം അകത്ത് കളയണോ പുറത്ത് കളയണോ എന്നുള്ളത് മാത്രമായിരുന്നു അവരുടെ പ്രശ്നം. അത് മുഹമ്മദ് നബിയോട് ചോദിക്കുമ്പോൾ മുഹമ്മദ് നബി വളരെ കീറ് കൃത്യം ഉത്തരവ് കൊടുക്കുന്നുണ്ട്, ധൈര്യമായിട്ട് ചെയ്തോളൂ, ലോകാവസാനം വരെ ജനിക്കാനുള്ള എല്ലാ കുട്ടികളും ജനിച്ചിരിക്കുമെന്ന വളരെ ശാസ്ത്രീയമായ ഉത്തരവാണ് മുഹമ്മദ് നബി അവർക്ക് കൊടുക്കുന്നത്. ബലാത്സംഗത്തിന് കൂട്ടുനിൽക്കുന്ന ഒരു പ്രവാചകനെയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. അപ്പോൾ ഇതൊക്കെ സ്വന്തം പോക്കറ്റിൽ വെച്ചിട്ട് ഇതേപോലെ ആധുനിക മനുഷ്യർ നേരിടുന്ന പ്രശ്നങ്ങളെ, അതിലെ പ്രശ്നങ്ങളുണ്ട്, നമ്മൾ ആരും പറയുന്നില്ല. നമുക്ക് പ്രത്യേകിച്ച് നമുക്കിങ്ങനെ ഒരു സൂപ്പർ നാച്ചുറൽ പവർ ഇങ്ങനെ സാധനങ്ങൾ കെട്ടി ഇറക്കുന്ന ഒരു സംഭവം ഇല്ല. യുക്തിവാദമായാലും ശരി, അല്ലെങ്കിൽ സയൻറ്റിസം ആയാലും ശരി, അല്ലെങ്കിൽ നമ്മൾ മുന്നോട്ട് വെക്കുന്ന ഏത് തരം നിയമ സംവിധാനങ്ങൾ നമ്മൾ ഒരുക്കുന്ന ആ പ്രോസസ്സിൽ പ്രശ്നങ്ങളുണ്ട്. ആ പ്രശ്നങ്ങളെ പ്രശ്നങ്ങളായിട്ട് നമ്മൾ കാണുകയും അവിടെ ദൈവത്തിനെ കൊണ്ടുവന്ന് തിരുകാതെ, ഗോഡ് ഓഫ് the gaps അവിടെ വെക്കാതെ നമ്മൾ അത് പ്രശ്നമായിട്ട് മനസ്സിലാക്കി അതിനുള്ള പോംവഴികൾ കൂട്ടമായിട്ടിരുന്ന് ആലോചിച്ച് അതിനുള്ള പോംവഴികൾ കണ്ടെത്തും. അങ്ങനെയാണ് നമ്മൾ ചൈൽഡ് മാരേജ് നിരോധിച്ചത്. അങ്ങനെയാണ് നമ്മൾ ആയിഷ കല്യാണം അത് ഇന്ന് തെറ്റാണെന്നും അത് ഇന്ന് മുഹമ്മദ് നബി ചെയ്താൽ മുഹമ്മദ് നബി ജയിലിൽ കിടക്കുമെന്നും പറയുന്നതിൻ്റെ കാരണം അതാണ്. അതല്ലാതെ ഈ പറയുന്ന ആളുകളെ, ഇദ്ദേഹം കുറേ ആളുകളെ ഇവിടെ സൂചിപ്പിച്ചു, കുറേ പേരെടുത്ത് പറഞ്ഞു. എനിക്ക് അദ്ദേഹത്തോട് ചോദിക്കാനുള്ളത്, ഒരാളും ഇവരൊക്കെ മാനവരിൽ മഹോന്നതനാണെന്ന് പറയുന്നില്ല, അവരെ അനുസരിക്കണമെന്ന് പറയുന്നില്ല, അവരാണ് മോഡൽ എന്ന് പറയുന്നില്ല. രവിചന്ദ്രനില്ല, ഡോക്കിൻസ് ഇല്ല, അവരൊക്കെ പോയാ അവരങ്ങ് പോയി. അവര് എഴുതി വെക്കുന്ന സാധനങ്ങളിലെ ശരികളും തെറ്റുകളും അത് മനസ്സിലാക്കാനുള്ള അനാലിറ്റിക്കൽ ലെഫ്റ്റ് ബ്രെയിൻ നമുക്കുണ്ട്. അത് ഉപയോഗിക്കണമെന്നാണ് നമ്മൾ പറയുന്നത്. അത് ഉപയോഗിച്ചാൽ വളരെ സിമ്പിളായിട്ട് കാര്യങ്ങൾ ഇവിടെ സോൾവ് ആക്കും. അത് പറയുന്ന സമയത്ത് ഇതേപോലെ ഈ സ്വന്തം കിതാബിലിരിക്കുന്ന ഇതുപോലത്തെ വളരെ അളിഞ്ഞ ലൈംഗിക വീഴ്ചകളുടെ കഥകളൊക്കെ അവിടെ ഇരിക്കുക, ആധുനിക മനുഷ്യൻ നേരിടുന്ന പ്രശ്നങ്ങളെ അവൻ അത് കണ്ടെത്തി പരിഹരിക്കാൻ വേണ്ടി ശ്രമിക്കുമ്പോൾ അത് കൊണ്ടുവന്ന് അവതരിപ്പിച്ചിട്ട് ഇതാണ് ഏറ്റവും മികച്ചതെന്ന് പറയാൻ കുറച്ചും കൂടിയൊക്കെ ഒരു തൊലിക്കെട്ടി കാണിക്കണം എന്നാണ് ഞാൻ പറയുന്നത്. ഇനി യൂട്ടിലിറ്റേറിയനിസത്തിൻ്റെ കാര്യം നമ്മളിവിടെ പറയുന്നത് മൂന്ന് മൂന്ന് പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് അതിനകത്ത് പറയുന്നത്. ഒന്ന്, അത് കോൺസിക്വൻസിനെ ബന്ധപ്പെടുത്തി ആയിരിക്കണം എന്നുള്ളത്. രണ്ട്, അതായത് അത് ചെയ്യുന്നത് വഴി ഉണ്ടാകുന്ന ഔട്ട്പുട്ട് എന്ന് പറയുന്നത് അത് നല്ല ഔട്ട്പുട്ട് ആയിരിക്കണം എന്നുള്ളതാണ്. രണ്ടാമത്തത്, അത് മെജോറിറ്റി നോക്കി ചെയ്യണം എന്നല്ല പറഞ്ഞത്, ഇദ്ദേഹം ഇവിടെ സൂചിപ്പിച്ചതുപോലെ അത് മാക്സിമൈസ് ചെയ്യണമെന്നാണ് പറഞ്ഞത്. പത്താൾ നിൽക്കുന്നു, ഒരാൾ ബലാത്സംഗം ചെയ്യുന്നു, ആ പതിനൊന്നാമത്തെ ആൾക്ക് അവിടെ എങ്ങനെ സന്തോഷം കൊടുക്കാമെന്നുള്ളതാണ് നമ്മുടെ ചോദ്യം. അവിടെ ഒറ്റ വഴിയുള്ളൂ, ബലാത്സംഗം ചെയ്യാതിരിക്കുക എന്നുള്ളതാണ്. അതാണ് യൂട്ടിലിറ്റേറിയനിസം പഠിപ്പിക്കുന്നത്. അവിടെയാണ് അത് മനസ്സിലാക്കുന്നിടത്ത് പിഴവ് സംബന്ധിച്ചിട്ട് ഇതേപോലുള്ള വാദങ്ങൾ, കപടവാദങ്ങൾ വെച്ചുകൊണ്ട് ഇതുപോലെ വെളുപ്പിക്കേണ്ടി വരുന്നത്. ഇനി അതിൽ അവസാനമായിട്ട് പറയാറുണ്ട് ഇമ്പാർഷ്യലായിരിക്കണം. അത് ഇവിടെ പ്രസക്തമല്ലാത്തതുകൊണ്ട് ഞാൻ തൽക്കാലം അതിനെക്കുറിച്ച് പറയുന്നില്ല. ഈ മൂന്ന് കണ്ടീഷൻസ് കൂടി വെച്ചിട്ടാണ് നമ്മൾ ഇത്തരം കാര്യങ്ങൾ മനസ്സിലാക്കേണ്ടത്. അതിന് പകരം പിന്നെ ഏലിയൻസിനെ കണ്ടു, യു എഫ് ഒ, അതൊക്കെയാണ് ഇപ്പോൾ പ്രശ്നം. ഇത് തന്നെയാണ് ഞാൻ പറഞ്ഞത്. പണ്ട് ഞാൻ പറഞ്ഞു മുഹമ്മദ് നബിക്ക് ഉള്ള ഒരു മെഡിക്കൽ കണ്ടീഷൻ എന്ന് പറയുന്നത് ജഷ്വാ സിൻഡ്രോം എന്ന് പറയുന്ന ഒരു അസുഖം. അത് അവിടെ ഫേസ് ചെയ്യുന്നു ടെമ്പറൽ ലോബ് എപ്പിലെപ്സിയുടെ ഒരു കോംപ്ലക്സ് പാർഷ്യൽ സീസർ, അതിൻ്റെ സീഷർ, അതിൻ്റെ പ്രശ്നമായിട്ട് ജീവിച്ച ഒരാളാണ്. നാല് തവണ അദ്ദേഹത്തിന് ഇതുപോലെയുള്ള ചെസ്റ്റ് സ്പ്ലിറ്റിംഗ് എന്ന് പറയുന്ന ഒരു സംഭവം നടന്നതായിട്ട് നിങ്ങൾക്കറിയാം. നെഞ്ച് കീറി ഒരു കറുത്ത കട്ട എടുത്ത് കളഞ്ഞു എന്ന് കേൾക്കാത്ത ഒരൊറ്റ മതവിശ്വാസി ഇവിടെ ഇല്ല. ടിപ്പിക്കലായിട്ടുള്ള മെഡിക്കൽ സൈനാണത്. എന്താണത്? എപ്പിഗാസ്ട്രിക് റൈസിങ് എന്ന് പറയുന്ന ടെമ്പറൽ ലോബ് എപ്പിലെപ്സിയിലും അതുപോലുള്ള കണ്ടീഷൻസിലും കാണുന്ന ഒരു ന്യൂറോളജിക്കൽ സൈനാണത്. അതൊരു വിസറൽ സെൻസേഷൻ ആണത്. അത് ചെയ്ത് കഴിയുമ്പോൾ അപസ്മാരം അത് കഴിഞ്ഞ് കഴിയുമ്പോൾ നമുക്ക് ഫീൽ ചെയ്യും, ഓ എന്നെ നെഞ്ചാരോ കീറി മുറിച്ചു, അതിൽ എന്തൊക്കെയോ ചെയ്തു എന്നൊരു തോന്നലുണ്ടാവും. അത് തന്നെയാണ് മുഹമ്മദ് നബിക്ക് ഉണ്ടായത്. പക്ഷേ നിർഭാഗ്യവശാൽ നല്ല മരുന്ന് കിട്ടുന്ന സ്ഥലം ഉണ്ടായിരുന്നില്ല. ആകെ ഉണ്ടായിരുന്ന കുറച്ച് കരിഞ്ചീരകവും പിന്നെ കുറച്ച് ഈന്തപ്പഴമായിരുന്നു. അത് വെച്ച് അഡ്ജസ്റ്റ് ചെയ്താൽ നോക്കിയിട്ട് നടന്നില്ല. അതുകൊണ്ടാണ് ഇന്ന് നമ്മൾ ഇതേപോലെയുള്ള ഓരോ വാദങ്ങൾ കേൾക്കേണ്ടി വരുന്നത്. പിന്നെ ഈ പറയുന്ന ഗോഡ് ഓഫ് the gaps വെച്ചുകൊണ്ട് ഇതുപോലുള്ള കാര്യങ്ങൾ പറയുന്നത് ഇനിയെങ്കിലും നിർത്തിക്കൂടെ എന്നാണ് എനിക്ക് ചോദിക്കാനുള്ളത്. നമ്മളൊരു കോമൺ ഗ്രൗണ്ടിലേക്ക്, ഒരു ലെവൽ പ്ലേയിങ് ഗ്രൗണ്ടിലേക്ക് വരിക, പ്രശ്നങ്ങളെ പ്രശ്നങ്ങളായിട്ട് കാണുക. അവിടെ ദൈവത്തിന് തിരുകുന്ന പണികൾ അവിടെ മാറ്റി വെച്ചിട്ട് ആ പ്രശ്നങ്ങൾ ഐഡന്റിഫൈ ചെയ്ത് അത് തിരുത്താൻ മുന്നോട്ട് വന്നാൽ മതവാദികളും മതമില്ലാത്ത വാദികളും തമ്മിൽ എന്താ വ്യത്യാസമുള്ളത്? നമ്മളത് ചെയ്യണമെന്നേ പറയുന്നുള്ളൂ. അതിന് പകരം ഇതേപോലെയുള്ള ഓരോ വാദങ്ങൾ എടുത്തു വെച്ചുകൊണ്ട് നിങ്ങൾ ഈ ആന്റഗോണിസം കൂട്ടുന്നത് വഴി എന്താണ് സമൂഹത്തിന് ഗുണമുള്ളത്? അപ്പോൾ ഒറ്റ കാര്യം എനിക്ക് പറയാനുള്ളൂ, നിങ്ങൾ നിങ്ങളുടെ ലെഫ്റ്റ് ബ്രെയിൻ ഉപയോഗിക്കാൻ തയ്യാറാവുക, അനാലിറ്റിക്കൽ കാപ്പബിലിറ്റി വളർത്താൻ തയ്യാറാവുക, സയന്റിഫിക് ടെമ്പർ വളർത്താൻ തയ്യാറാവുക, അതിന് തെളിവുകളെ അടിസ്ഥാനപ്പെടുത്തുക. ഇന്ന ആള് പറഞ്ഞു എന്ന് പറഞ്ഞുകൊണ്ടൊന്നും അല്ല ഒരു കാര്യം ഇവിടെ നടത്തുന്നതെന്ന് മനസ്സിലാക്കുക. പക്ഷെ മതം പഠിപ്പിക്കുന്നത് ഇൻഡോക്ട്രിനേഷനാണ്. ചെറിയ കുട്ടികളിൽ കുത്തിവെക്കുകയാണ് മതം, പേടിപ്പിക്കുകയാണ്. ഏതുപോലെ ഇപ്പൊ മുഹമ്മദ് നബിയുടെ തന്നെ കാര്യം പറയാം. സർക്കംസൈസ്ഡ് ആയിട്ടാണ് മുഹമ്മദ് നബി ജനിച്ചു വീണതെന്നാ പറയുന്നത്. ശരിയാണ്, കാരണം അന്നത്തെ കാലത്ത് നടന്നിരുന്ന വളരെ പ്രശ്നം പിടിച്ചൊരു സംഗതിയാണ് ഞാൻ നേരത്തെ സൂചിപ്പിച്ച കൺസാങ്ക്വിനിറ്റി, രക്തബന്ധുക്കൾ തമ്മിലുള്ള ഈ പറയുന്ന വിവാഹങ്ങൾ എന്ന് പറയുന്നത്. അതിലൂടെ ഉണ്ടാവുന്ന ആളുകൾ അവർ ജനിച്ചു കഴിയുമ്പോൾ അവർക്ക് ഉണ്ടാവുന്ന ഒരു വലിയ പ്രശ്നമാണ് ഈ പറയുന്ന യാ അവർ പറയുന്ന അപ്പോസ്തിയ എന്ന് പറയുന്ന കണ്ടീഷൻ, അതായത് ലോസ് ഓഫ് പ്രപ്യൂസ്, അതൊരു മെഡിക്കൽ കണ്ടീഷനാണ്.
ഒരു മിനിറ്റ് കൂടി.
അതിൻ്റെ കാരണം എന്താണ്? ഈ പറയുന്ന അമ്മ പെങ്ങൾ ഭോഗം, അതായത് ഫസ്റ്റ് ഡിഗ്രി കൺസാങ്ക്വിനിറ്റി എന്ന് നമുക്ക് വിളിക്കാവുന്ന ഇൻസെസ്റ്റ് എന്നൊക്കെ വിളിക്കാവുന്ന സാധനം മാത്രമാണ് ഈ കൺസ് ഈ ഇൻസെസ്റ്റ് എന്ന് പറയുന്നത്. അതുപോലെയുള്ള ബ്ലഡ് റിലേഷൻസിലുള്ള മാരേജസ് മുഹമ്മദിൻ്റെ ഉമ്മയും വാപ്പയും നടത്തിയിട്ടുണ്ടാവാനാണ് കൂടുതൽ സാധ്യത. കാരണം മുഹമ്മദ് നബിയുടെ ഉമ്മാക്കും ഈ പറയുന്ന ആമിന ബീവിക്കും ഈ പറയുന്ന ടെമ്പറൽ ലോബ് എപ്പിലെപ്സി ഉണ്ടായിരുന്നു എന്നതാണ് ഇവിടെ നമുക്കുള്ള റെഫറൻസുകൾ കാണിക്കുന്നത്.
അപ്പോൾ മരുന്നാണ് വേണ്ടത്, മതം അത് വേണ്ട, അതിൽ സംശയമൊന്നുമില്ല. ഇനി ആർക്കെങ്കിലൊക്കെ പ്രവാചകൻ ആണോ എന്നൊക്കെ സംശയം ഉണ്ടെങ്കിൽ നേരെ ഒരു സൈക്കാട്രിസ്റ്റിൻ്റെ അടുത്ത് പോവുക, കാര്യം തുറന്നു പറയുക, മരുന്ന് വാങ്ങിക്കഴിക്കുക, ഇത്രേ പറയാനുള്ളൂ.
പ്രിയപ്പെട്ട ആരിഫ് ഭയ്യ, മറ്റു സ്നേഹിതരെ, നമുക്ക് തുടരാം. മതം വേണോ വേണ്ടേ എന്ന് ഞാൻ തീർപ്പ് പറഞ്ഞില്ല എന്നുള്ള ഒരു പ്രശ്നം കേട്ടു. മതം വേണോ വേണ്ടേ എന്ന ചോദ്യം ഫാലസിയാണ് എന്നുള്ളതാണ് ഞാൻ ആദ്യം പറഞ്ഞത്. എല്ലാവരും മതത്തിനകത്താണ്, പലതരങ്ങളിലുള്ള മതം, മതത്തിൽ നിന്നാരും പുറത്തല്ല എന്ന് ആദ്യം പറഞ്ഞു. അത് ഈ ലെഫ്റ്റ് ബ്രെയിൻ പാർട്ടിന് അത്ര മനസ്സിലാവാത്തത് കൊണ്ടാണോന്നറിയില്ല. രണ്ടാമത്തേത് പ്രശ്നങ്ങൾ പറയുമെന്നാണ്. ഞാൻ പറയാം, പക്ഷേ ഈ പ്രശ്നങ്ങൾ എന്നുള്ളത് സബ്ജക്റ്റീവാണ്. ഓരോരുത്തർക്കും അവരവരുടെ പ്രശ്നങ്ങളായിരിക്കും, അവരവരുടെ ഒരു അർത്ഥത്തിലായിരിക്കും ലോകത്തെ കാണുക. ഇപ്പോൾ ഒരു തെരുവ് കച്ചവടക്കാരനെ നാസാ കേന്ദ്രത്തിൽ കൊണ്ടുപോയാൽ ഒരുപക്ഷെ അദ്ദേഹം ചിന്തിക്കും, ഇവിടെ നല്ലൊരു കടല വറക്കുന്ന തട്ടുകട ഇട്ടാൽ നല്ല ലാഭം കിട്ടും. മനുഷ്യർക്ക് പ്രശ്നം വ്യത്യസ്തമാണ്. ദാർശനികമായ പ്രശ്നം മനുഷ്യനുണ്ട്. എവിടെ നിന്ന് വരുന്നു, എങ്ങോട്ട് പോകുന്നു, ആര് ഡിസൈൻ ചെയ്യുന്നു, അതെങ്ങനെ തള്ളിക്കളയും? അപ്പം ആ പ്രശ്നങ്ങൾ ഇന്നതാണ് എന്ന് പറഞ്ഞ് എനിക്ക് വളരെ പ്രിയപ്പെട്ട സഹസമ്പാദകനെ തൃപ്തിപ്പെടുത്തിയിട്ട് ഇറങ്ങി വരാൻ നിർവാഹമില്ല. എനിക്ക് ഈ തലക്കെട്ടിൻ്റെ നിലവാരത്തിലേക്ക് പോകാനേ നിർവാഹമുള്ളൂ. മറ്റൊന്ന്, എന്തിന് ജീവിക്കുന്നു എന്നതിനൊരു പരിഹാരം. ഞാൻ എന്തുകൊണ്ട് നാസ്തികനല്ല ആസ്തികനാണ്, അതിൽ ഇസ്ലാമാണ്. ഏ ഞാൻ മുസ്ലിമാണെന്ന് പറയുമ്പോൾ, ഞാൻ ബോധ്യത്തിൻ്റെ പുറത്ത് പറയുമ്പോൾ എൻ്റെ വിശ്വാസം അതാണ് റാഷണലി ബെറ്റർ എന്നുള്ളതാണ്. അത് പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ലല്ലോ. പിന്നെ നോക്കൂ, ദുഃഖങ്ങളും ദുരിതങ്ങളും സ്വതന്ത്ര ചിന്തകനും നാസ്തികനും ദഹി സഹിക്കേണ്ടി വരുമ്പോൾ അത് അബ്സേർഡല്ലേ, എന്തിനു വേണ്ടി എന്നൊരു ദാർശനികമായ പ്രോബ്ലം അവിടെയുണ്ട്. അതിനൊരു ഉത്തരം കിട്ടണം. അപ്പം രണ്ടാലൊരു ഉത്തരമേ ഉള്ളൂ. ഒന്നുകിൽ സഹിച്ചു തീർക്കാം, അല്ലെങ്കിൽ ഒരുപക്ഷെ ആത്മഹത്യയിലേക്ക് പോലും പോകാം. നിങ്ങൾ സമാധാനം സമാധാനം എന്ന് പറഞ്ഞ് കുറേ നാടുകളുടെ പേര് ഞാനിവിടെ കേൾക്കാനിടയായി. വേൾഡ് ഹാപ്പിനെസ് റിപ്പോർട്ട് തയ്യാറാക്കാൻ വേണ്ടി ഡാറ്റ നൽകിയ ഗാലപ്പ് നടത്തിയ പഠനത്തിൽ ഏറ്റവും മതപ്രതിപത്തി കാണിച്ച രാജ്യങ്ങളുടെ പന്ത്രണ്ടോളം ഇരട്ടി ആത്മഹത്യ കൂടുതലാണ് മതവിപ്രതിപത്തിയുള്ള ആ പുകൾപെറ്റ സ്കാൻഡിനാവിയൻ രാജ്യങ്ങളിൽ. ഒരു ഉദാഹരണം പറയാം. അത് വെസ്റ്റേൺ കൺട്രികളിൽ മാത്രമല്ല, നമുക്ക് ഈ ദക്ഷിണേഷ്യ രാജ്യങ്ങളിലേക്ക് വരാം. അവിടെ മതപ്രതിപത്തി കൂടിയ ഫിലിപ്പൈൻസിൽ ഫിലിപ്പൈൻസിനേക്കാൾ മതപ്രതിപത്തി ഏറ്റവും കുറഞ്ഞു എന്ന് പറയുന്ന ജപ്പാനിൽ പന്ത്രണ്ട് ഇരുപത്തിയൊൻപത് ശതമാനം ഇരുപത്തൊൻപത് ശതമാനമാണ് മതപ്രതിപത്തി. അവിടെ പന്ത്രണ്ട് ഇരട്ടി ആത്മഹത്യാ പ്രവണത കൂടുതലാണ്. ഗാലപ്പിൻ്റെ കണക്കാണ്. ചൈനയിൽ മരിക്കുന്നവരിൽ നാലിലൊന്ന് ആത്മഹത്യയാണ്. ഫിൻലാൻഡിൽ മൂന്നിലൊന്ന് ആത്മഹത്യയാണ്. നോർവേയിൽ കഴിഞ്ഞ പത്ത് വർഷത്തിനടുത്ത പത്ത് വർഷത്തിനിടെ ആത്മഹത്യാ നിരക്ക് നാൽപ്പത് ശതമാനം വർധനവുണ്ടായി. പിന്നെ ഈ സ്പോട്ട് അപ്ഡേഷൻ ഗൂഗിളിൽ നടക്കുന്നത് കൊണ്ട് ആ ശതമാനത്തിലൊക്കെ മാറ്റമുണ്ടാകാം. അത് കോമൺ സെൻസ് ആണല്ലോ. മറ്റൊന്ന്, അവിടെ വേറൊരു പ്രശ്നം. ഞാൻ തൊട്ട് മുമ്പ് ആത്മഹത്യ മൗലികാവകാശമാണ് എന്നൊരു ഒരു കമൻറ്റ് ഒരു നാസ്തിക സുഹൃത്ത് നടത്തിയപ്പോൾ ആലോചിച്ചിരുന്നു, അദ്ദേഹം എന്താണ് ഈ പറയുന്നത്. എനിക്ക് വാസ്തവത്തിൽ ഇങ്ങനെയുള്ള ചില ഡാറ്റകൾ പരിശോധിച്ചപ്പോഴാണ് മനസ്സിലായത്. പിന്നെ അസമാധാനത്തിൻ്റെ കേന്ദ്രങ്ങളാണ് മതഭൂരിപക്ഷ മേഖലകൾ എന്ന് പറയുന്നത്. ഞാനത് പല ഞാനത് സമയം കളയുന്നില്ല, ഒറ്റവാക്കിന് മാത്രം പറയാം. ഒരു എഴുപതോ എൺപതോ കൊല്ലത്തെ ചരിത്രത്തിനപ്പുറത്തേക്ക് കൂടി നീട്ടിവെക്കണം. എവിടെയായിരുന്നു ഇരുട്ട്, എവിടെയായിരുന്നു വെളിച്ചം, എവിടെ നിന്നാണ് വെളിച്ചം ഇരുട്ടിലേക്ക് പോയത് എന്ന് അപ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. മുമ്പോട്ട് കാണുന്ന ലോകവും വളരെ ഹ്രസ്വം, പിറകിലോട്ട് നോക്കുന്ന ലോകവും ഹ്രസ്വം. തലക്ക് മുകളിലോട്ട് പ്രാപഞ്ചിക വീക്ഷണമില്ല, കാലിനടിയിലേക്ക് ആഴക്കടലിലെ ഇരുട്ടിലായിപ്പോയി. എന്ത് ചെയ്യാനാണ്? മറ്റൊന്ന് ഇനി അവിടെ എനിക്ക് പറയാനുള്ളത്, ബയഗോട്ടി എത്ര വലിയ തെറ്റാണ്. ഒരു മതത്തോട് അന്ധമായ വിരോധം. എന്നെ ഈ ഒരു ട്യൂണിലേക്ക് ഒരുപക്ഷെ ഇറക്കിയത്, ഞാൻ ഈ സദസ്സിനോട് മൊത്തം ക്ഷമാപണം നടത്തുകയാണ്. ഒരു മതത്തിൻ്റെ വിശ്വാസത്തെ റെസ്പെക്റ്റ് ചെയ്യുക എന്നുള്ളത് പ്രധാനപ്പെട്ടതാണ്. പ്രസംഗത്തിന് തുടക്കത്തിൽ തന്നെ ഒരു മതത്തിൻ്റെ കോഡ്സ്, ഇന്ത്യൻ ഭരണഘടനയുടെ ദേശീയ ഗാനം പാകിസ്ഥാൻ തെറ്റായി ചൊല്ലിയാൽ അതിൻ്റെ ആധുനികത മൂല്യവും ജനാധിപത്യ മൂല്യവും എന്താ? പ്രശ്നമല്ലേ? അപ്പൊ ഞാനതിലൊരിക്കലും പ്രൊവോക്കഡ് ആവുന്നില്ല. അപ്പൊ അതുകൊണ്ട് അതൊരു തെറ്റായ സമീപനമാണെന്ന് പറയാതെ എനിക്ക് നിർവാഹമില്ല. മറ്റൊന്ന്, പിന്നെ ഈ ഞാൻ പറഞ്ഞു ഇന്നത്തെ പ്രശ്നങ്ങളെന്ന്, ഈ ലോകത്ത് ഫാദർലെസ് അമേരിക്ക, ഞാൻ ആ പുസ്തകം ഓർത്ത് വരികയായിരുന്നു. കുട്ടികൾ അനുഭവിക്കുന്ന പ്രശ്നങ്ങൾ, കോൺസാങ്കുനിറ്റി ഉള്ളവർക്കിടയിലുള്ള കല്യാണത്തെക്കുറിച്ച് വിഷയം സമയമില്ലാത്തത് കൊണ്ട് ഞാൻ അതിൽ ആ ട്രാപ്പിൽ വീണ് കൊടുക്കുന്നില്ല. പക്ഷെ കോൺസാങ്കുനിറ്റി ഇല്ലാത്തവർക്കിടയിൽ കല്യാണം പോലും നടക്കാതെ ബാധ്യതാരഹിത ലിവിങ് ടുഗദറാണ് ലോകത്ത് മുഴുവനും വെസ്റ്റേൺസിലുള്ളത്. ഫ്രീ തിങ്കേഴ്സ് നടക്കുകയാണ്. ഗൂഗിൾ ചെക്ക് ചെയ്യൂ. സിസ്റ്റർ ബ്രദർ പോൺ എത്ര മാരകമായിട്ടാണ് തഴച്ചു വളരുന്നത്. അതാരാണ് അപ്ലോഡ് ചെയ്യുന്നത്? മുസ്ലിം രാജ്യങ്ങളിൽ നിന്നാണോ? സ്കാൻഡിനാവിയ രാജ്യങ്ങളിൽ നിന്ന് പോലുമല്ലേ? അപ്പൊ അറ്റ് മിനിമം ലെവൽ ഞാനതിന് മറുപടി പറഞ്ഞിട്ടില്ല, കോൺസാങ്കുനിറ്റി അതിനെ സംബന്ധിച്ച് സമയമില്ല. അതേസമയം ആരോപിക്കുമ്പോൾ പാപം ചെയ്യാത്തവൻ കല്ലെറിയട്ടെ. ഈ കോൺസാങ്കുനിറ്റി ഉള്ളവർ കല്യാണമെങ്കിലുമുണ്ട് എന്ന് അറ്റ് മിനിമം ലെവൽ പറയേണ്ടി വരും. ഒരു ബാധ്യത പോലും ഇല്ലാതെ നടക്കുകയാണ് മറ്റു പല ലോകങ്ങളിലും. അത് ഒരു ഇൻഡസ്ട്രിയലായിട്ടുള്ള ഒരു അൺറിയലിസ്റ്റിക്കായ ലോകം മാത്രമല്ല, കോടതിയിലെ കേസുകൾ പോലും നിങ്ങൾക്ക് പരിശോധിക്കാം. ഞാൻ വേറെ കാര്യം കൂടി പറയട്ടെ. ഇവിടെ ഈ ലോകത്തെക്കുറിച്ച് നമുക്കൊരു സമാധാനം കിട്ടണ്ടേ? എവിടെ നിന്ന് വന്നു, എങ്ങോട്ട് പോകുന്നു? നാസ്തികതയുടെ മുമ്പിലുള്ള മെക്കാനിസം എന്താണ്? ഇപ്പോഴും ഞാൻ ആരെയും ആക്ഷേപിക്കുന്നില്ല. നാച്ചുറൽ സെലക്ഷൻ എന്താണെന്ന് അറിയാത്ത ആളുകൾ കേരളത്തിലുണ്ട്. ഒരുപക്ഷെ ഈ വിഷയം ശ്രദ്ധിക്കുന്ന മുസ്ലിങ്ങൾക്കിടയിൽ അതുണ്ടാവുകയില്ല.
നോക്കൂ, വൈശാഖൻ തമ്പി ഇവിടെയുള്ള സയൻസ് ഫിസിക്സിൽ പി എച്ച് ഡി എടുത്ത ആളല്ലേ? ഈ വൈശാഖൻ തമ്പി എന്തുകൊണ്ടാണ് യുക്തിവാദം വിട്ടത് എന്ന് അദ്ദേഹത്തിന്റെ വീഡിയോ ഉണ്ട് യൂട്യൂബിൽ എന്ന് കേട്ടു നോക്കൂ. എല്ലാം സയൻസ് തീരുമാനിക്കുമെന്ന് ആളുകൾ പറയുമ്പോൾ അദ്ദേഹത്തിന് ദേഷ്യം പിടിക്കുകയാണ്. ഞാൻ ആ വാദത്തിനില്ല എന്ന് പറയുകയാണ്. അതിനെക്കുറിച്ച് ധാരണയുള്ള കെ പാപ്പൂട്ടി, കെ വേണു അവരൊക്കെ എന്തേ പറയുന്നത്? ഫിനിറ്റായ മനുഷ്യൻ എങ്ങനെയാണ് ഇൻഫിനിറ്റായ ഈ പ്രപഞ്ചത്തെ വീക്ഷിക്കുക എന്നുള്ളതാണ്. അപ്പൊ ഞാൻ പറയട്ടെ, അത് നാച്ചുറൽ സെലക്ഷൻ ആയാലും അത് ഈ ജീൻ മ്യൂട്ടേഷൻ ആയാലും ഒരു സ്പീഷ്യസിൽ നിന്ന് വേറൊരു സ്പീഷ്യസിലേക്ക് എങ്ങനെ പോയി എന്ന് അത് വിശദീകരിക്കുന്നുള്ളൂ. ഒരിക്കലും ദൈവമുണ്ടോ ദൈവമില്ലേ, അല്ലെങ്കിൽ ദൈവദൂതരുണ്ടോ ദൈവദൂതരില്ലേ എന്ന് പറയുന്ന ഒരു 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 തലം അതിനില്ല. മറിച്ച് ആ ഡാർവിനിസത്തെ തന്നെ എതിർക്കുന്ന, അതിനെ ഖണ്ഡിച്ചുകൊണ്ടുള്ള സയൻസിന്റെ ലോകത്തുള്ള ആളുകൾ ധാരാളമുണ്ട്. എനിക്ക് സമയമില്ല. പുതിയ ഈ ക്ലാസിക്കൽ ഫിസിക്സിനെ അപ്രസക്തമാക്കി ക്വാണ്ടം മെക്കാനിസം വരുന്നു, മോഡേൺ മെക്കാനിസം വരുന്നു, ഡിറ്റർമിനിസം തെറ്റാണ് അല്ലെങ്കിൽ അത് തന്നെയാണ് ശരിയെന്ന് പറയാൻ പറ്റില്ലെന്ന് വരുന്നു. ഒന്നും അങ്ങനെ ഒരു കൊസാലിറ്റി അല്ല, മറിച്ച് ഈ അൺസർട്ടനിറ്റി തിയറി വരലോടുകൂടെ ആ സിദ്ധാന്തങ്ങളൊക്കെ അപ്രസക്തമായി എന്നുള്ള ശാസ്ത്രത്തിലേക്ക് ഒരുപക്ഷെ സാറിന് എത്താൻ കഴിയാത്തത് കൊണ്ടാവാം അദ്ദേഹം ഇപ്പോഴും ഈ നാച്ചുറൽ സെലക്ഷന് കേവലം നിയതി നിയോഗത്തിൻ്റെ ഉദാഹരണം പറയേണ്ടി വന്നത് എന്ന് എനിക്കല്ല, സയൻസിൽ പി എച്ച് ഡി എടുത്ത, ഫിസിക്സിൽ പി എച്ച് ഡി എടുത്ത ആളുകൾക്ക് പറയേണ്ടി വരുന്നത് എന്ന് ഒരു വൈജ്ഞാനിക കുതുകി എന്നുള്ള നിലയിൽ എനിക്കിവിടെ സൂചിപ്പിക്കാത്ത തരമില്ല. മറ്റൊന്ന്, തെളിവുകൾ നയിക്കട്ടെ എന്നാണ്. തെളിവുകൾ ഏതാണ് ആവേണ്ടത് എന്ന് ആരാണ് തീരുമാനിക്കുന്നത്? തെളിവുകൾ നയിക്കട്ടെ എന്ന് പറയുന്നവരും പറയുന്നത് സയന്റിഫിക്കായ എംപെരിക്കലായ തെളിവുകളെ സ്വീകരിക്കൂ എന്നാണ്. Absence of evidence is evidence of absence എന്ന് പറഞ്ഞുകൊണ്ട് ദൈവത്തെ നിഷേധിച്ച റിച്ചാർഡ് ഡോക്കിൻസ്, ആ ആർഗ്യുമെന്റ് എംപെരിക്കൽ അല്ല, അത് എപ്രയോരി ആവാം. ഒരു പക്ഷേ ഫിലോസഫിയിൽ എപ്രയോരിയെ നമുക്ക് അംഗീകരിക്കേണ്ടി വരും, ടെസ്റ്റിമണി അംഗീകരിക്കേണ്ടി വരും. അപ്പൊ ഞാനതിനെയൊന്നും എതിർക്കുകയല്ല, മറിച്ച് സയന്റിഫിക്കലായതേ അംഗീകരിക്കുകയുള്ളൂ എന്ന് പറയുന്നവർക്ക് ഒരിക്കലും അവരുടെ ആർഗ്യുമെന്റുകൾ പൂർത്തിയാക്കാൻ കഴിയില്ല എന്നുള്ള യാഥാർത്ഥ്യം സയൻസിനെ കുറിച്ച് അറിയുന്ന ആളുകൾ അറിയുന്ന ആളുകൾക്ക് ഉണ്ട്. നമുക്കതൊരിക്കലും നിഷേധിക്കാൻ സാധ്യമല്ല. അതേപോലെ നമുക്കറിയാം, സയൻസിൻ്റെ ലോകത്ത് ആദ്യമേ ഇന്നതാണെന്ന് തീരുമാനമായിക്കൊണ്ട് എങ്ങനെയാണ് കാര്യങ്ങളെ സമീപിക്കുക? ദൈവമില്ല എന്നൊരു നാസ്തികൻ പറയുമ്പോൾ ഉണ്ടോ ഇല്ല അറ്റ് മിനിമം ലെവൽ ഒരു സന്ദേഹവാദിയെങ്കിലും ആവുന്നതിന് എപ്പിസ്റ്റമോളജിക്കലി ന്യായമുണ്ട്. ഇല്ല എന്ന തീർപ്പ് എങ്ങനെയാണ് സയൻസ് മുഖേന ഉണ്ടാവുക? മാത്രവുമല്ല, സയൻസ് അവലംബിക്കുന്ന അടിസ്ഥാനപരമായ പ്രിൻസിപ്പിൾസ് അതൊക്കെയാണ്. പക്കാ philosophical, spacious regularity, temporal regularity, mathematical applicability, falsifiability, ഇതൊക്കെ ഫിലോസഫിക്കൽ അല്ലേ? ഒരു നാട്ടിൽ അല്ലെങ്കിൽ ഒരു പ്രദേശത്ത് ഒരു കാര്യം നടന്നാൽ എല്ലാ പ്രദേശത്തും അങ്ങനെ തന്നെയാണ് എന്ന് ജനറലൈസ് പറയുന്നത് എങ്ങനെയാണ്? ചില ടൂൾസ്, മെത്തഡോളജി ഉപയോഗപ്പെടുത്തിക്കൊണ്ടല്ലേ? ആ മെത്തഡോളജി സയന്റിഫിക് ആണോ? അപ്പോൾ ഞാൻ പറയട്ടെ, തരാതരത്തിൽ
ഒരു മിനിറ്റ് കൂടി.
തരാതരത്തിൽ ചിലപ്പോൾ ആശയവാദത്തിലേക്ക്, ചിലപ്പോൾ അനുഭവവാദത്തിലേക്ക്, ചിലപ്പോൾ സയന്റിസത്തിലേക്ക് വരുന്നത് ഈ സമൂഹത്തിന് പ്രശ്നമാണ്. എന്ത് പ്രശ്നമെന്ന് ചോദിച്ചാൽ ഇന്റലക്ച്വൽ പ്രശ്നം. ഇന്റലക്ച്വൽ പ്രശ്നമാണ്, സമൂഹത്തിന്റെ ബൗദ്ധികമായ ദൈക്ഷണികമായ പ്രശ്നമാണ് മനുഷ്യരെ സംബന്ധിച്ചിടത്തോളം വലിയ പ്രശ്നമെന്ന് വിശ്വസിക്കുന്ന ഒരു വിനീതനാണ് ഞാൻ. കാരണം എന്തുകൊണ്ട്? ബാക്കി അന്നമാകട്ടെ, പാനമാകട്ടെ, ലൈംഗികതയാകട്ടെ, പാർപ്പിടമാകട്ടെ, മറ്റു കാര്യങ്ങളാകട്ടെ, അത് മനുഷ്യർക്കും മനുഷ്യരല്ലാത്തതിനും ഉള്ളതാണ്. വലിയ പ്രശ്നമാണ്, ഫണ്ടമെന്റൽ നീഡ്സുകളാണ്, അടിസ്ഥാന ചോദനകളാണ്. പക്ഷേ മനുഷ്യനെ സൂപ്പർ ആനിമൽ ആക്കുന്നത് ഒരിക്കലും ഈ പറയുന്ന ബേസിക് നീഡ്സുകൾ കൊണ്ടല്ല. മനുഷ്യരെ സൂപ്പർ ആനിമൽ ആക്കുന്നത് ഇന്റലക്ച്വൽ കപ്പാസിറ്റി കൊണ്ടാണ്. ആ ഇന്റലക്ച്വൽ കപ്പാസിറ്റി ചോദിക്കുന്ന ചോദ്യങ്ങൾക്ക് ഉത്തരം കൊടുക്കാൻ സാധിക്കുക എന്നുള്ളതാണ് അടിസ്ഥാനപരമായ യോഗ്യത. അതാണ് മനുഷ്യ സമൂഹം നേരിടുന്ന അടിസ്ഥാനപരമായ പ്രശ്നം. അവിടെ മതങ്ങൾക്ക് ഉത്തരമുണ്ട്, ഇസ്ലാമിന് കൃത്യമായ ഉത്തരമുണ്ട്. ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദ് റസൂലുള്ളാഹ് എന്ന് പറയുന്ന പ്രഖ്യാപനത്തിൽ തീർച്ചയായും അതിൻ്റെ ഉത്തരമുണ്ട്.